പല പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്, ബി ജെ പിയിലേക്ക് ചാടിപ്പോകുന്നതെല്ലാം ഇപ്പോൾ ട്രെൻഡായി മാറുന്ന സാഹചര്യമാണുള്ളത്. പലപ്പോഴും രാജ്യത്ത് പലയിടങ്ങളിലും എടുത്തു പറയേണ്ടത് ഏറ്റവും അധികം പോയിട്ടുള്ളത് കോൺഗ്രസ് ആണെങ്കിൽ, അതായത് കോൺഗ്രസ് പാർട്ടിയിലെ മന്ത്രിമാരടക്കമുള്ളവരാണെങ്കിൽ, അതായത് മന്ത്രിപുത്രന്മാരടക്കമുള്ളവരാണെങ്കിൽ പോലും മറ്റു പല പാർട്ടികളിൽ നിന്നും അത് പ്രാദേശിക തലത്തിലും അതുപോലെ എല്ലാ തരത്തിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന കാഴ്ചകൾ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ അത് ചെറുതാണെങ്കിൽ പോലും ഉണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം ഇവിടെ കോൺഗ്രസിന് തന്നെ പല പ്രമുഖ നേതാക്കളുടെ മക്കളടക്കമുള്ളവർ, അതിൽ പത്മജയുണ്ട്, അതുപോലെ തന്നെ എ കെ ആന്റണിയുടെ മകനടക്കമുള്ളവർ, അതായത് അങ്ങനെയുള്ള ഒത്തിരി പേർ ബി ജെ പിയിലേക്ക് പോയ ചരിത്രമുണ്ടെങ്കിലും, അങ്ങനെ അബ്ദുള്ള കുട്ടി അടക്കമുള്ളവർ ബി ജെ പിയിലേക്ക് പോയ ചരിത്രമുണ്ടെങ്കിലും വീണ്ടും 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 ബി ജെ പിയിലേക്ക് ഓരോരോ നേതാക്കളായി, അതുപോലെ ഓരോരോ പ്രമുഖ നേതാക്കളടക്കം അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കളടക്കമുള്ളവർ പാർട്ടിയിലേക്ക് വീണ്ടും ചേക്കേറുന്ന കാഴ്ചകൾ കേരളത്തിലും കണ്ടു തുടങ്ങിയിരിക്കുന്നു. കേരളത്തിൽ അത് വലിയ തരത്തിൽ വിപുലമായി നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പലപ്പോഴും നമ്മൾ വാർത്തകൾ നോക്കിയാൽ മനസ്സിലാകും, ഇത്ര പേർ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോയി, അല്ലെങ്കിൽ ബി ജെ പി വിട്ട് സി പി എമ്മിലേക്ക് വന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ടെങ്കിലും പ്രമുഖ നേതാക്കളടക്കം ഏറ്റവും അധികം പോയിട്ടുള്ളത് മറ്റു പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലേക്കാണ്. ഇപ്പോഴിതാ ബി ജെ പിയിലേക്ക് വീണ്ടും ഒരു പ്രമുഖ നേതാവ് കൂടി പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൃശ്ശൂർ കോർപ്പറേഷൻ രാഷ്ട്രീയം എന്ന് പറയുന്നത് അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നിലവിലെ മേയറായിരുന്ന എം കെ വർഗീസ്, അതായത് നിലവിലെ ഇപ്പോഴത്തെ mayor M K Varghese L D എഫിന് വേണ്ടി പ്രചരണം നടത്തില്ല എന്ന് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മാസങ്ങളായി നിലനിന്നിരുന്ന രാഷ്ട്രീയ ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടുന്ന കാര്യം കൂടി ഇതിലുണ്ട് എന്ന് എടുത്തു പറയേണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേടിയ മിന്നുന്ന വിജയം, ഇത് നൽകിയ ആത്മവിശ്വാസത്തിൽ കോർപ്പറേഷൻ ഭരണം ലക്ഷ്യമിടുന്ന ബി ജെ പി വർഗീസിനെ പരസ്യമായി ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തതോടെ, അല്ലെങ്കിൽ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തതോടെ തൃശ്ശൂരിലെ രാഷ്ട്രീയം കൂടുതൽ ചൂട് പിടിക്കുകയാണ്, കൂടുതൽ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യം കേവലം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വിഷയം മാത്രമായി ഒതുങ്ങില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മറിച്ച് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുന്ന ഒരു പ്രധാന രാഷ്ട്രീയ നീക്കമായി ഇത് വിലയിരുത്തപ്പെടുന്നുമുണ്ട്. തൃശ്ശൂർ കോർപ്പറേഷൻ രാഷ്ട്രീയത്തിലെ ഈ എല്ലാ വിവാദങ്ങൾക്കും തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാതെ കോർപ്പറേഷൻ ഭരണം ഒരു തൂക്കുസഭയായി മാറുന്ന അവസ്ഥയുണ്ടായി, സാഹചര്യമുണ്ടായി. അൻപത്തി അഞ്ച് ഡിവിഷനിലുള്ള കോർപ്പറേഷനിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട ഇരുപത്തിയെട്ട് സീറ്റ് നേടാൻ ഒരു മുന്നണിക്കും കഴിഞ്ഞില്ല എന്നുള്ള അത്യന്തം സങ്കടകരമായ സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. എൽ ഡി എഫ് ഇരുപത്തിനാല് സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായപ്പോൾ യു ഡി എഫ് ഇരുപത്തിമൂന്ന് സീറ്റും അതുപോലെ തന്നെ ബി ജെ പിക്ക് ആറ് സീറ്റുമാണ് ലഭിച്ചത്. ഈ നിർണായക ഘട്ടത്തിലാണ് കോൺഗ്രസ് വിമതനായി മത്സരിച്ച് വിജയിച്ച ഏക അംഗമായ എം കെ വർഗീസ് കോർപ്പറേഷൻ ഭരണത്തിന്റെ താക്കോൽ സ്ഥാനമായി മാറുകയും ചെയ്തത്. ഭരണം നഷ്ടപ്പെടാതിരിക്കാൻ എൽ ഡി എഫ് വർഗീസിനെ പിന്തുണച്ചു.
ഇതിന്റെ ഫലമായി കോൺഗ്രസ് വിമതനായി മത്സരിച്ച എം കെ വർഗീസ് ഇടതുമുന്നണിയുടെ പിന്തുണയോടെ മേയറായി ചുമതലയേൽക്കുകയും ചെയ്തു. എന്നാൽ ഈ ഭരണത്തിലുടനീളം മേയർ എം കെ വർഗീസ് വിവാദങ്ങളുടെ തോഴനായി മാറുകയായിരുന്നു. വിവാദങ്ങളുടെ ഉറ്റ ചങ്ങാതിയായി മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വാ തുറന്നാൽ അല്ലെങ്കിൽ എന്ത് നടത്തിയാലും, എന്ത് പ്രവർത്തനം നടത്തിയാലും, ഇനി എന്തെല്ലാം വിഷയത്തിന്റെ പേരിൽ വാ തുറന്നാലും അതെല്ലാം വലിയ തരത്തിൽ വിവാദമാകുകയും ഒപ്പം തന്നെ എൽ ഡി എഫിന് വലിയ തലവേദനയാകുകയും ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. ഇടതു മുന്നണിക്ക് അകത്തും പുറത്തും ഇത് വലിയ തരത്തിൽ തലവേദന ഉണ്ടാക്കുന്ന നിരവധി സംഭവങ്ങളിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധ നേടുന്നതും. മേയറായി ചുമതലയേറ്റ ശേഷം വർഗീസിന്റെ ഓരോ നീക്കങ്ങളും ഒരു വിഭാഗം രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ, ഉദ്യോഗസ്ഥർക്കിടയിലും അതൃപ്തി പരസ്യമായി കൊണ്ടേയിരുന്നു, അല്ലെങ്കിൽ അതൃപ്തി ഉണ്ടായിക്കൊണ്ടേയിരുന്നു. എൽ ഡി എഫ് പിന്തുണയോടെ ഭരിക്കുമ്പോഴും അദ്ദേഹം സ്വന്തമായൊരു സ്വതന്ത്ര ട്രാക്ക് നിലനിർത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ നിലനിർത്തിയാണ് പൊക്കോണ്ടിരുന്നത്. പ്രോട്ടോകോൾ സംബന്ധിച്ച അദ്ദേഹത്തിന്റെ നിലപാടുകൾ വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. പൂങ്കുന്നം സ്കൂളിലെ പരിപാടിയിൽ തന്റെ ഫോട്ടോ ചെറുതായി പോയെന്നാരോപിച്ച് മേയർ പരിപാടി ബഹിഷ്കരിച്ചത് വലിയ വാർത്തയായതാണ്. പ്രോട്ടോകോൾ അനുസരിച്ച് എം എൽ എയേക്കാൾ ഉയർന്ന സ്ഥാനം തനിക്കാണെന്നും തന്റെ ഫോട്ടോ ചെറുതായി വെച്ചത് പ്രോട്ടോകോൾ ലംഘനമാണെന്നും അദ്ദേഹം വാദിക്കുകയും ചെയ്തു. അത് വലിയ വിവാദമാക്കുകയും ചെയ്തു. ഒരു വശത്ത് വ്യക്തിപൂജയ്ക്കെതിരെ നിലപാടെടുക്കുന്ന സി പി എമ്മിന് മേയറുടെ ഈ നടപടി വലിയ രാഷ്ട്രീയ ആയുധമായി മാറുന്ന സാഹചര്യമുണ്ടായി. ഇതിനു പുറമെ ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ തന്നെ വേണ്ടവിധം ബഹുമാനിക്കുന്നില്ല എന്നും സല്യൂട്ട് ചെയ്യുന്നില്ല എന്നും ആരോപിച്ച് മേയർ ഡി ജി പിക്ക് കത്ത് നൽകിയത് കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഔദ്യോഗിക പദവിയോടുള്ള വർഗീസിന്റെ അതിര് കടന്ന മമതയാണ് ഇതിനുള്ള അല്ലെങ്കിൽ ഇതിലൂടെ വെളിവായെന്നുള്ള വിമർശനമുണ്ടായി. എല്ലാവരും തന്നെ കാണുമ്പോൾ ബഹുമാനിക്കണമെന്നും സ്വയം പറഞ്ഞു നടക്കുന്ന സാഹചര്യത്തിലാണ് വർഗീസ് പോകുന്നുള്ള അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടായി. കൂടാതെ രണ്ടര വർഷം പൂർത്തിയാകുന്നതോടെ സ്ഥാനമൊഴിയാമെന്ന ധാരണ വർഗീസുമായി ഉണ്ടാക്കിയിട്ടായിരുന്നു സി പി എം ഇതെല്ലാം നടത്തുന്നത്, അതായത് മേയർ സ്ഥാനത്ത് പിന്തുണയ്ക്കുന്നതെല്ലാം. എന്നാൽ ഈ നടപടി അല്ലെങ്കിൽ ഈ ഒരു ധാരണാപത്രം നിലനിൽക്കെ, ഈ ധാരണ ഉണ്ടായിരുന്നിട്ടും സി പി എം പ്രതീക്ഷിക്കുന്നത് രണ്ടര വർഷം കഴിയുമ്പോൾ ഇദ്ദേഹം സ്ഥാനമൊഴിയുമെന്നാണ്. എന്നാൽ രണ്ടര വർഷം പൂർത്തിയായപ്പോൾ രാജിവെക്കില്ല എന്ന് വർഗീസ് സി പി എം നേതൃത്വത്തോട് തീർത്ത് പറഞ്ഞു. ഭരണം നിലനിർത്താൻ വർഗീസിന്റെ പിന്തുണ അനിവാര്യമായതുകൊണ്ട് തന്നെ ഒരു വോട്ടിന്റെ മാത്രം ബലത്തിൽ ഭരിക്കുന്ന എൽ ഡി എഫിന് അദ്ദേഹത്തെ നീക്കാനുള്ള ശ്രമം മൊത്തത്തിൽ പാളിപ്പോകുന്ന സാഹചര്യമുണ്ടായി. വർഗീസ് അടക്കം ഇരുപത്തിയഞ്ച് പേരുടെ പിന്തുണയാണ് എൽ ഡി എഫിനുള്ളത്. വർഗീസ് രാജിവെച്ചിരുന്നെങ്കിൽ എൽ ഡി എഫ് ഭരണം താഴെ പോകുമെന്ന കാര്യം ഉറപ്പായിരുന്നു. മേയറുടെ ഈ നീക്കങ്ങൾക്കെതിരെ എൽ ഡി എഫിലെ ഘടകകക്ഷികളിൽ നിന്ന് പോലും വലിയ തരത്തിൽ പ്രതിഷേധങ്ങളുമുണ്ടായി. മേയർ സുരേഷ് ഗോപി അനുകൂല നിലപാടുള്ള അല്ലെങ്കിൽ നിലപാടുകളോടുള്ള വലിയ തരത്തിലുള്ള പ്രതിഷേധവും അല്ലെങ്കിൽ പ്രതിഷേധങ്ങളെല്ലാം കാരണം വലിയ തരത്തിൽ കോർപ്പറേഷന്റെ പല ഔദ്യോഗിക പരിപാടികളിൽ നിന്നും സി പി എം ജന അതായത് സി പി ഐയും അതുപോലെ ജനതാദൾ എസ്, കേരള കോൺഗ്രസ് എം പോലുള്ള എൽ ഡി എഫ് ഘടകകക്ഷി പ്രതിനിധികളെല്ലാം വിട്ടുനിന്നതും ഭരണത്തെ ഗുരുതരമായി പ്രതിസന്ധിയിലുമാക്കി. സി പി ഐയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവർ വിട്ടുന്നത് ഭരണസമിതിയുടെ വിശ്വാസ്യത തന്നെ തകർക്കുന്ന സാഹചര്യമുണ്ടാകുന്നു, ഉണ്ടാവുകയും ചെയ്തിട്ടുമുണ്ട്. മേയർ എം കെ വർഗീസിന്റെ ബി ജെ പി അനുകൂല നിലപാടുകളാണ് ഈ വിവാദങ്ങൾക്കെല്ലാം ഇടയിൽ എൽ ഡി എഫിന് ഏറ്റവും വലിയ തലവേദനകളെല്ലാം ഉണ്ടാക്കിയത്. എൽ ഡി എഫിൻ്റെ പിന്തുണയോടെ ഭരിക്കുമ്പോഴും പല പൊതുവേദികളിലും വർഗീസ് സുരേഷ് ഗോപിയെ പ്രശംസിക്കുന്നതും കേന്ദ്ര പദ്ധതികളുള്ള അദ്ദേഹത്തിൻ്റെ സമീപനത്തെ പിന്തുണയ്ക്കുകയും ചെയ്തതും വലിയ വിവാദമാവുകയും ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി സുരേഷ് ഗോപി നേടിയ മിന്നുന്ന വിജയം ഈ രാഷ്ട്രീയ സമവാക്യങ്ങളെല്ലാം മാറ്റിമറിക്കുന്ന അവസ്ഥയുണ്ടായി, സാഹചര്യമുണ്ടായി. വിജയത്തിൻ്റെ അടിസ്ഥാനമായ അല്ലെങ്കിൽ വിജയത്തിൻ്റെ എല്ലാം കാരണമായ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലെ അൻപത്തിയഞ്ച് ഡിവിഷനുകളിൽ മുപ്പത്തിയാറെണ്ണത്തിലും സുരേഷ് ഗോപിക്ക് വ്യക്തമായ ലീഡ് നേടാൻ കഴിഞ്ഞു എന്നതും വസ്തുതയാണ്. തൃശ്ശൂരിൽ ബി ജെ പിക്ക് വേരൂന്നാനൊരു തരംഗമുണ്ടായതിൻ്റെ തെളിവായി സുരേഷ് ഗോപിക്ക് ലഭിച്ച ഈ മിന്നുന്ന വിജയം ഒരു വ്യക്തിഗത വോട്ടായിരുന്നെങ്കിലും അതിൻ്റെ രാഷ്ട്രീയം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും വ്യാപിപ്പിക്കാൻ ബി ജെ പി തീരുമാനിക്കുകയായിരുന്നു. ടി എൻ പ്രതാപനേക്കാൾ മികച്ച പിന്തുണ സുരേഷ് ഗോപിയിൽ നിന്നും എം പി എന്ന നിലയിൽ തനിക്ക് ലഭിച്ചുവെന്ന് വർഗീസ് പരസ്യമായി പറഞ്ഞത് അദ്ദേഹത്തിന്റെ കളം മാറ്റം ഉറപ്പിക്കുന്ന സൂചനകളുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാനില്ലെന്നും മൂന്ന് മാസത്തെ വിശ്രമം ആവശ്യമുണ്ടെന്നുമുള്ള മേയറുടെ പ്രസ്താവന അദ്ദേഹം ലക്ഷ്യമിടുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണെന്ന സംശയം രാഷ്ട്രീയ വൃത്തങ്ങളിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. തൃശ്ശൂരിലെ പ്രമുഖ നേതാക്കളെല്ലാം മേയർ ലക്ഷ്യമിടുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണെന്ന് വിശ്വസിക്കുന്നുമുണ്ട്. ഈ അഭ്യൂഹങ്ങൾക്കെല്ലാം ബലം നൽകിക്കൊണ്ടാണ് ബി ജെ പി അദ്ദേഹത്തെ പരസ്യമായി സ്വാഗതം ചെയ്തതോടെ രാഷ്ട്രീയ നാടകം അതിൻ്റെ കൃത്യമായ ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വം അംഗീകരിക്കുന്ന ആരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നെന്നാണ് എം കെ വർഗീസിനെ ബി ജെ പിയിലേക്ക് വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്നും ബി ജെ പിയുടെ സിറ്റി ബി ജെ പിയുടെ തൃശ്ശൂരിലെ സിറ്റി പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിന്റെ പ്രസ്താവന. ഈ പ്രസ്താവനകളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ വർഗീസ് ഇതാ ബി ജെ പിയിലേക്ക് ചേക്കേറാൻ പോകുന്നു എന്നുള്ള നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വർഗീസിന് പിന്തുണ നൽകുന്നത് സുരേഷ് ഗോപിയാണ്. കാരണം സുരേഷ് ഗോപിക്ക് അവിടെ തൃശ്ശൂരിൽ കിട്ടിയ മിന്നുന്ന വിജയം, വലിയ പ്രകടനം കാഴ്ചവെച്ച സുരേഷ് ഗോപി നേടിയ ആ വലിയ വിജയം അത് അവിടുത്തെ ജനങ്ങൾ ബി ജെ പി നൽകിയതും അതുപോലെ സുരേഷ് ഗോപിക്ക് നൽകിയ സ്നേഹമാണെന്നും ആ പിന്തുണ വർഗീസിന് അതുപോലെ ഉണ്ടാകുമെന്നും സുരേഷ് ഗോപിയുടെ അടുത്തുള്ള വൃത്തങ്ങളെല്ലാം വർഗീസിനെ അറിയിക്കുകയും അതിലൂടെ വർഗീസ് ഇപ്പോൾ എൽ ഡി എഫിൽ നിന്നും ഇതാ ഈ ടേം കഴിഞ്ഞാൽ കൃത്യമായി ബി ജെ പിയിലേക്ക് ചേക്കാനുള്ള എല്ലാ സാധ്യതകളും തുറന്നിട്ടിരിക്കുകയാണ്. ആ വാതിലുകൾ വർഗീസിന് മുന്നിൽ ബി ജെ പിയുടെ എല്ലാ വാതിലുകളും തുറന്നിട്ടിരിക്കുകയാണെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു, അഭ്യൂഹങ്ങൾ പുറത്തു വരികയാണ്. ഇത് വലിയ തരത്തിൽ ബി ജെ പിക്ക് വ്യക്തമായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണെന്ന് കൂടി പറയേണ്ടി വരും. കാരണം അവിടെ എൽ ഡി എഫിൻ്റെ മേയറായ വർഗീസ് ബി ജെ പിയിലേക്ക് പോയാൽ അത് എൽ ഡി എഫിന് വലിയ കുറച്ചിലാവുകയും അതുപോലെ എൽ ഡി എഫിന് വലിയ തലവേദന സൃഷ്ടിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ എൽ ഡി എഫിലെ ഘടകകക്ഷികളടക്കമുള്ളവരാണ് വർഗീസിനെ പിന്തുണച്ച് മേയറാക്കിയത്. അങ്ങനെയാണ് അദ്ദേഹം എൽ ഡി എഫിൻ്റെ ഭാഗമായി മാറുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ എൽ ഡി എഫിലെ ഒരു നേതാവ്, ഒരു മേയർ ബി ജെ പിയിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അത് സി പി എമ്മിൻ്റെ മാത്രമല്ല, അത് വലിയ അവിടെ കോൺഗ്രസിനും വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അടിവേരുകൾ തന്നെ അറുക്കുന്ന സാഹചര്യത്തിലേക്ക് ഇതിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ നീക്കത്തിന് പിന്നിൽ ബി ജെ പിക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. ക്രൈസ്തവ വോട്ടുകൾ നിർണായകമായി സ്വാധീനമുള്ള ഒല്ലൂര്, അതുപോലെ ഇരിങ്ങാലക്കുട പോലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ എം കെ വർഗീസിനെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ട് ഇതിൻ്റെ ഷെയർ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നും ഇതൊന്നും കൂടാതെ എൽ ഡി എഫിൻ്റെ താക്കോൽ സ്ഥാനത്തിരുന്ന ഒരാൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത് ഇടതു മുന്നണിക്ക് രാഷ്ട്രീയമായി വലിയ ശക്തമായ പ്രഹരമാകുമെന്നും തൃശ്ശൂരിൽ ബി ജെ പിക്ക് ഭരണമാറ്റം സാധ്യമാക്കാൻ ഈ നീക്കം സഹായിക്കുമെന്നുമാണ് അവർ കണക്കുകൂട്ടുന്നത്. അവർ കണക്കുകൂട്ടുന്നത് ഏതാണ്ട് ശരി തന്നെയാണ്. കാരണം ഇവിടെ ക്രിസ്തീയ വോട്ടുകൾ അധികമായുള്ള മണ്ഡലങ്ങളിൽ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് എം സി വർഗീസിന് ബി ജെ പി നൽകുന്ന പ്രതീക്ഷ. അതായത് M C Varghese B J പിയിലെത്തിയാൽ ആദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഈ വോട്ട് അതുപോലെ തന്നെ ഈ മണ്ഡലങ്ങളിൽ എടുക്കുമ്പോൾ ഒല്ലൂര് ഒല്ലൂര് അതുപോലെ ഇരിങ്ങാലക്കുട മേഖലകളിലെ മണ്ഡലങ്ങളിൽ എം സി വർഗീസിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ക്രിസ്തീയ വോട്ടുകൾ ഒരു വിഭാഗം, അതായത് ഒരു മുക്കാ വിഭാഗം വോട്ടുകളും വർഗീസിന് ലഭിക്കുകയും അത് ബി ജെ പിക്ക് വലിയ ഗുണം ചെയ്യുകയും ചെയ്യും. കാരണം മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കാൻ, ക്രിസ്ത്യൻ വോട്ടുകൾ ഏകീകരിക്കാനായാൽ അത് വലിയ തരത്തിൽ ഗുണം ചെയ്യുമെന്നും അതുപോലെ മറ്റുള്ള മുസ്ലിം വോട്ടുകൾ അതുപോലെ മറ്റു പല വോട്ടുകൾ സി പി എമ്മിലേക്കോ അല്ലെങ്കിൽ യു ഡി എഫിലേക്കോ പോയാലും അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കില്ല എന്നുമാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. ഇത് തന്നെയാണ് ബി ജെ പിയുടെയും കണക്കൂട്ടൽ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എൽ ഡി എഫിൻ്റെ താക്കോൽ സ്ഥാനത്തിരുന്ന ഒരാൾ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയാൽ അത് വലിയ കനത്ത നഷ്ടം തന്നെയാണ് എൽ ഡി എഫിന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് തന്നെയാണ് ബി ജെ പിയും ലക്ഷ്യം വെക്കുന്നത്. തൃശ്ശൂരിൽ ബി ജെ പിക്ക് ഭരണമാറ്റം സാധ്യമാക്കാൻ ഈ നീക്കം വലിയ തരത്തിൽ സഹായിക്കുമെന്നും അങ്ങനെ തൃശ്ശൂരിലെ നഗരസഭ കോർപ്പറേഷൻ തന്നെ പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് സാധിക്കുമെന്നുള്ള കണക്കൂട്ടലാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. മേയറുടെ ഈ നിലപാട് എൽ ഡി എഫിന് വലിയ വെല്ലുവിളികളാണ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിമതനെ മേയറാക്കി ഭരണം നിലനിർത്തേണ്ട രാഷ്ട്രീയ വില അവർ ഇപ്പോൾ നൽകേണ്ടി വരുന്നു, അല്ലെങ്കിൽ നൽകേണ്ടി വന്നുകൊണ്ടേയിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് ലഭിച്ചത് വ്യക്തിഗതമായ വോട്ടുകളാണെന്നും അതേ തരംഗം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല എന്നും പറഞ്ഞ് പ്രതിരോധം തീർക്കാനാണ് എൽ ഡി എഫും യു ഡി എഫും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ ഇരു മുന്നണികൾക്കും തലവേദന സൃഷ്ടിക്കുന്നുമുണ്ട്. ബി ജെ പിക്ക് ഇത് സുവർണാവസരം തന്നെയാണ്. സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തി എസ് ജെ കോഫി ടൈംസ് പോലുള്ള ജനകീയ പരിപാടികളിലൂടെ വോട്ടർമാരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വർഗീസിനെ സ്വന്തം പാളയത്തിലെത്തിക്കാൻ കഴിഞ്ഞാൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മൈലേജ് ഉണ്ടാകുമെന്നും ഭരണം പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നും അവർ പ്രതീക്ഷിക്കുന്നുമുണ്ട്. തൃശൂർ കോർപ്പറേഷൻ ഭരണം കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായൊരു സ്വാധീനമുള്ള സ്ഥലമാണ്. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതിയെ തന്നെ ഇത് സ്വാധീനിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. വിവാദങ്ങളുടെ ശ്രദ്ധ നേടുകയും ഒരു വിമതന്റെ ശക്തി എത്രത്തോളമാണെന്ന് കേരള രാഷ്ട്രീയത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്ത എം കെ വർഗീസിന്റെ അടുത്ത ചുവട് തൃശ്ശൂരിന്റെ മാത്രമല്ല കേരള രാഷ്ട്രീയത്തിന് തന്നെ ഭാവി നിർണ്ണയിക്കുന്ന ഒന്നാവുകയും ചെയ്യും. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ പൂർണ്ണ പിന്തുണ കൂടി ലഭിക്കുന്നതോടെ എം സി വർഗീസ് കേരള രാഷ്ട്രീയത്തിൽ ഒരു മികച്ച പ്രവർത്തകനായി മാറുമെന്നുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പിന്തുണ തന്നെയാണ് ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നും വർഗീസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന നിർണായകമായ വിവരങ്ങളനുസരിച്ച് M C Varghese B J പിയിലേക്ക് ചേക്കേറുന്നു എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. അതും ഒരുപക്ഷെ രഹസ്യമായി ചർച്ചകൾ വലിയ തരത്തിൽ നടക്കുന്നുണ്ടെന്നും ബി ജെ പിയുടെ കേന്ദ്രങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാരെല്ലാം, അതായത് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റികളിലെ പ്രമുഖ നേതാക്കന്മാരെല്ലാം, ജില്ലാ നേതാക്കളും അതുപോലെ സംസ്ഥാന നേതാക്കളും സുരേഷ് ഗോപിയും അടക്കമുള്ളവർ എം സി വർഗീസുമായും ചേർന്ന് ചർച്ചകൾ നടത്തുകയും ആ ചർച്ചകൾ ഏതാണ്ട് ഫലം കണ്ടു എന്നുള്ള തരത്തിലേക്ക് വാർത്തകൾ വരികയും ചെയ്യുന്നു, വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നു. ഈ വിവരങ്ങളനുസരിച്ച് കൃത്യമായി പറഞ്ഞാൽ എം സി വർഗീസ്, അതായത് എൽ ഡി എഫിൻ്റെ മേയർ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്നുള്ള നിർണായകമായ വിവരങ്ങൾ ഈ സമയത്ത് പുറത്തു വരികയാണ്. ഇത് കൃത്യമായി ബി ജെ പി വർക്കൗട്ട് ചെയ്താൽ അത് എൽ ഡി എഫിന് വലിയ തലവേദനയാകും, സി പി എമ്മിന് വലിയ നിർണായകമായ തലത്തിലേക്ക് മാറുന്ന സാഹചര്യമുണ്ടാകും. പ്രത്യേകിച്ച് വലിയ തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ എൽ ഡി എഫിൻ്റെ ഒരു മേയർ കൂടി ബി ജെ പിയിലേക്ക് പോയാൽ അത് സി പി എമ്മിനുണ്ടാകുന്ന തിരിച്ചടി വളരെ വലുതായിരിക്കും.